ബിഗ് ബോസിൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൗസ് ഇപ്പോൾ ആകെ ശോകമൂക അവസ്ഥയിലാണ്. ഓരോരുത്തരും പല സൈഡിലായിട്ട് നിന്നിട്ട് ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ചും റോക്കിനെ കുറിച്ചും സിജോനെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിജോ ആണെങ്കിൽ ഇപ്പോൾ റോക്കിയുടെ റൂമിൽ പോയിട്ട് അവിടെ പോയി കിടക്കുന്നുണ്ട്. സിജോൻ്റെ മുഖത്ത് എന്തായാലും നീല കളറായിട്ടുണ്ട്. സിജോന് നല്ല പെയിനുണ്ട്. പിന്നെ ഐസ് പാക്കൊക്കെ സിജോ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് സിജോ പറയുന്നുണ്ട്, അവൻ എന്തിനാണ് എന്നെ അടിച്ചതെന്ന് പോലും എനിക്കറിയില്ല. അവൻ നെഗറ്റീവായ രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു. മൂന്നാല് വട്ടം ആ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത് എന്ന് പറയുന്നുണ്ട് സിജോ. റോക്കി ഇപ്പോഴും കൺഫെഷൻ റൂമിൽ തന്നെയാണ്. റോക്കിയെ പുറത്തേക്ക് വിട്ടിട്ടില്ല. പിന്നെ ബിഗ് ബോസ് ഇപ്പോഴും ഒരു തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മറ്റേ സൈഡ് ഗബ്രിയും ജാസ്മിനും അവിടെ ഗബ്രിയുടെ റൂമിൽ പോയിരുന്ന് അവിടെ നിന്ന് ഇരുവരും സംസാരിക്കുന്നുണ്ട്, ചോക്ലേറ്റ് കഴിക്കുന്നുണ്ട്. എന്നിട്ട് റോക്കിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇവിടെ 100 ഡേയ്സ് നിൽക്കാൻ പറ്റിയ ഒരാളാണ് റോക്കി, പക്ഷേ സ്പോണ്ടേനിയസ് ആയിട്ട് ഉണ്ടായൊരു അബദ്ധമാണ് റോക്കിക്ക് ഉണ്ടായതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് എല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ എന്നാണ് ഗബ്രി പറഞ്ഞത്. അതായത് ഗബ്രിയും ജാസ്മിനെയും റോക്കി മാക്സിമം ആയിട്ട് ടോർച്ചർ ചെയ്തു, അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ റോക്കിക്ക് ഇങ്ങനെ ഉണ്ടായതെന്നാണ് ഗബ്രി ഉദ്ദേശിച്ചത്. ഇത് ദൈവം കൊടുത്ത പണി തന്നെയാണെന്നാണ് ഗബ്രി പറയുന്നത്. അപ്പോൾ ജാസ്മിനും പറഞ്ഞു, എൻ്റെ മനസ്സിലും അങ്ങനെ തോന്നി, പക്ഷെ അതിവിടെ പറയാൻ പാടോ എന്ന് എനിക്കറിയില്ല, ഞാൻ അത്രയ്ക്കും അനുഭവിച്ചു എന്നാണ് ജാസ്മിനും അവിടെ പറയുന്നത്. ഇരുവരും പറഞ്ഞു വരുന്നത് ജാസ്മിനെയും ഗബ്രിയെയും മെൻ്റലി ടോർച്ചർ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് റോക്കിക്ക് ഇങ്ങനെ ഉണ്ടായത് എന്നാണ് ഇരുവരും പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.